എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ഷോപ്പിംഗ് ആണ് കേട്ടോ. ഇത് കുറേ കാലം മുമ്പെയൊക്കെ വാങ്ങി വെച്ച സാധനങ്ങളുണ്ട് കേട്ടോ, ഇതുവരെ ഞാൻ കാണിക്കാത്തതാണ്. എന്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഞാനിത് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്നെപ്പോലെ എൻ്റെ പ്രായത്തിലൊക്കെ ഉള്ള ആളുകൾക്ക് ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മൾ കുറച്ച് സാരികളാണ് കേട്ടോ. സാരിയൊക്കെ എല്ലാവരും വാങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഒരു സാരി കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു ചന്തേരി കോട്ടൺ സാരിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതിന് ഒരു ജെറി ബോർഡറുണ്ട്, ഗോൾഡൻ ജെറി ബോർഡറാണ്. പിന്നെ ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കും ക്രീമും കൂടിയുള്ള കോമ്പിനേഷനാണ്. നല്ല ഒരു വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല്ലു എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ പല്ലു. ഈ ചന്തേരി കോട്ടൻ്റെ ഒരു സുഖം എന്താണെന്ന് വെച്ചാൽ ശരീരത്തോട് ചേർന്ന് നിൽക്കും. എന്താ പറയുക, തടിയുള്ളവർക്കും അതുപോലെ മെലിഞ്ഞവർക്കും ഒക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് എന്നെ പോലെ തടിയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല ഒരു സ്റ്റഫാണ് ചന്തേരി കോട്ടൺ സാരീസ്. അപ്പോൾ ഇത് ഷോപ്പിൽ ചോദിച്ചിട്ട് വാങ്ങിയാൽ മതി കേട്ടോ. പല സ്ഥലത്തും പല റേറ്റിൻ്റേതും ഉണ്ടത്. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്. റേറ്റ് മീൻസ് ആയിരത്തി സംതിങ്, ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറിൻ്റെ അടുത്ത് വിലയുള്ളൊരു സാരിയാണ്. അപ്പോൾ കുറച്ചൊരു സിൽക്കി ലുക്കുണ്ട്. ഇതിനകത്ത് പേപ്പറൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഇതിനകത്ത് ഷീറ്റൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക്. ഇതാണതിൻ്റെ പല്ലു, കണ്ടില്ലേ? ഇനി ബ്ലൗസ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസാണ് കേട്ടോ. ഞാൻ സാധാരണ ബ്ലൗസ് മുറിക്കാറില്ല, ഇത് മുറിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, കണ്ടില്ലേ? ഒരു ഡയഗണലായിട്ടുള്ള ലൈൻസാണ്, ഡയഗണലായിട്ടുള്ള ഒരു ലൈൻസാണ്. അതുകൊണ്ട് തന്നെ നല്ല ലുക്കായിരിക്കും ഇത്. നമ്മൾ തയ്ച്ചു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു കോൺട്രാസ്റ്റ് ആയിരിക്കും ഏറ്റവും നല്ലത്. ഇത് മറ്റ് സാരികൾക്കൊക്കെ ഉപയോഗിക്കാം ഈ ബ്ലൗസ്. ഈ സാരിക്ക് എനിക്ക് തോന്നുന്നു കോൺട്രാസ്റ്റ് റെഡോ അങ്ങനെ എന്തെങ്കിലും ബ്ലൗസ് ഇടുന്നതായിരിക്കും നന്നാവുക എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഒരു സാരി. നല്ല ഭംഗിയില്ലേ കാണാൻ? നോക്കൂ, നല്ല ഒരു എലഗൻറ്റ് ലുക്ക് ഉണ്ടാവും. അതാണ്.
അപ്പോൾ ഇത് ഉടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, കണ്ടോ. ഇതിന് റെഡൊക്കെ നന്നായിട്ട് ചേരും, റെഡ് പിങ്ക് ഒക്കെ നന്നായിട്ട് ചേരും എന്നാണ് തോന്നുന്നത്. കണ്ടില്ലേ? അപ്പോൾ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, ഇതാണ് ബ്ലൗസ്. അപ്പോൾ ഇതെന്തായാലും മുറിക്കണം, കാരണം പല്ലുവിനോട് ചേർന്നിട്ടാണ് ബ്ലൗസ് പീസ് ഉള്ളത്. ഞാൻ സാധാരണ ബ്ലൗസ് പീസ് മുറിക്കാറില്ല, പക്ഷേ ഇത് മുറിച്ചേ പറ്റൂ. പല്ലുവിൻ്റെ അപ്പുറത്താണുള്ളത്, പല്ലുവിനോട് ചേർന്നിട്ടാണ് ബ്ലൗസ് പീസ് ഉള്ളത്. അതുകൊണ്ട് എന്തായാലും നമ്മൾ മുറിച്ചേ പറ്റൂ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഒരു സാരി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു എന്താ പറയുക, കോഴിക്കോട് എസ് എം സ്ട്രീറ്റ് എന്ന് പറയും, മിഠായിത്തെരുവ്, മിഠായിത്തെരുവിലൊരു ഷോപ്പിങ്ങിന് പോയി. അപ്പോൾ പണ്ട് ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ സമയത്ത് സാരി വാങ്ങുന്ന ചില കടകളുണ്ട്. എറണാകുളം ടെക്സ്റ്റൈൽ സെൻറ്റർ, രാംസൺസ്, അങ്ങനെ ടി കെ, അങ്ങനെ പറഞ്ഞിട്ട് കുറേ കടകളുണ്ട്. ബ്യൂട്ടി സ്റ്റോഴ്സ്, അങ്ങനെയുള്ള കുറേ സ്റ്റോഴ്സ് ഉണ്ട്. അതൊക്കെ പണ്ട് പണ്ടേ ഉള്ളതാണ്, ഒരു നാൽപ്പത് അൻപത് വർഷം മുമ്പേ ഉള്ള സ്റ്റോ സ്റ്റോറുകളാണ്. അതിൽ രാംസൺസ് എന്ന് പറയുന്ന ഒരു സ്റ്റോറിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നല്ല സെലക്ഷൻ കിട്ടും ഇങ്ങനെയുള്ള പഴയ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊരു പട്ടുസാരിയുടെ ലുക്ക് ഉണ്ടാവും ഇത് ഉടുത്തു കഴിഞ്ഞാൽ. ഉടുത്തിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഷോപ്പിംഗ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അതാണ് ഒന്നാമത്തെ സാരി. ഇനി അടുത്ത സാരി എന്ന് പറയുന്നത് അതും അവിടെ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊക്കെ അധികം വലിയ വിലയില്ലാത്ത സാരികളാണ് കേട്ടോ. ഇത് കുറച്ച് വിലയുണ്ട്. ഇതൊരു സിൽക്കാണ് കേട്ടോ. ഇത് നമുക്കൊരു ഒരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉടുക്കാവുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ സിൽക്ക് ഞാൻ മറന്നുപോയി, പേര് മറന്നുപോയി കേട്ടോ. എന്ത് സിൽക്കാണെന്നുള്ളത് ഇതിൻ്റെ മുകളിലുണ്ടെങ്കിൽ ഞാൻ പറയാം. അവർ പറഞ്ഞു തന്നിരുന്നു എന്ത് സിൽക്കാണ്. പെട്ടെന്ന് നമുക്ക് എടുത്ത് ഉടുത്ത് പോകാനൊക്കെ പറ്റിയ ഒരു സാരിയാണ്. ഹാൻഡ് വാഷാണ്, അങ്ങനെയുള്ള ഒരു സിൽക്ക് സാരിയാണ്. ഇതുപോലത്തെ ഒരു സ്റ്റഫ് എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഞാനതിൻ്റെ പേര് മറന്നുപോയി. എന്തായിരുന്നാലും നല്ല ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന് അറ്റത്ത് ചെറിയൊരു ചെറി, അതായത് ഗോൾഡൻ അല്ല കേട്ടോ, ഒരു എന്താ പറയുക, സിൽവർ സിൽവർ കളറാണ് കേട്ടോ. ഒരു സിൽവർ കളറുള്ള ജെറിയാണ്. സിൽവറും ഗോൾഡും കൂടെ ചേർന്ന ഒരു ഒരു കളറാണ്. നല്ല ഭംഗിയുണ്ട് എന്തായിരുന്നാലും. ഇതാണ് ഇതിൻ്റെ പല്ലു. ഇതാണ് പല്ലു കേട്ടോ. ഇതിൻ്റെ ഷീറ്റൊന്നും ഞാൻ എടുത്ത് മാറ്റിയിട്ടില്ല. വേണ്ട, ഷീറ്റൊക്കെ വേണം.
ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ്. ഇത് ബ്ലൗസ് പീസ് മുറിക്കണമെങ്കിൽ നമുക്ക് മുറിക്കാം, അല്ലെങ്കിൽ മുറിക്കണ്ട. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഫ്രില്ലുണ്ടാവും, പ്ലീറ്റ്സ് ഇഷ്ടം പോലെ എടുക്കാനുണ്ടാവും മുറിക്കാതിരുന്നാൽ. ഞാൻ മുറിക്കാറില്ല സാധാരണ ബ്ലൗസ് പീസ്. ഞാൻ ഏതെങ്കിലും കോൺട്രാസ്റ്റ് ബ്ലൗസാണ് ഇടാറുള്ളത്. അപ്പോൾ എപ്പോഴും സാരിക്കൊരു ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പ്രിൻറ്റഡ് ബ്ലൗസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. അപ്പോൾ ഇതാണ് അടുത്ത ഒരു സാരി. രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ ഒരു ലുക്ക് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ലുക്കാണ്. സാധാരണ നമ്മൾ കണ്ട് മടുത്ത എന്താ പറയുക കാണുന്ന സാരികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ലുക്കാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് ഈ സാരി ഉണ്ടാവുക. കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു സാരി ഉണ്ടാവുക. ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക്. നല്ല ഭംഗിയില്ലേ? എനിക്ക് സാധാരണ കണ്ടു മടുത്ത സാരികൾ പ്രിൻ്റ് ഞാൻ വാങ്ങിക്കാറില്ല. ഒരു ഡിഫറെൻറ്റ് ലുക്കുള്ള സാരികളാണ് അധികവും വാങ്ങിക്കുക. അത് ഷോപ്പിൽ നമ്മൾ പോയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കണ്ടു മടുത്ത പ്രിൻറ്റുകൾ വാങ്ങിക്കാതിരിക്കുക. അപ്പോഴാണ് നമുക്ക് സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലുക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സാരി. ഇത് രണ്ടും കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. എസ് എം സ്ട്രീറ്റിൽ ഇതുപോലെ ഒരുപാട് കടകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പഴയ പണ്ട് കാലത്തേ ഉള്ള കടകളാണ്. അവിടെയൊക്കെ നല്ല സെലക്ഷൻ ഉണ്ടാവും സാരി, വിലയും കുറവായിരിക്കും താരതമ്യേന. അടുത്ത സാരി ഇതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയിരുന്നു. അപ്പോൾ എല്ലാവരും അവിടുന്ന് സാരി വാങ്ങിച്ചു. എനിക്ക് സാരി വാങ്ങാൻ മടിയുണ്ടായിരുന്നു, കാരണം ഞാൻ രണ്ട് മൂന്ന് സാരി ഇപ്പം അടുത്ത് വാങ്ങിച്ചു. അപ്പോൾ ചെറിയൊരു മടിയുണ്ടായിരുന്നു. പക്ഷേ യാത്രയുടെ ഓർമ്മയ്ക്കായിട്ട് എല്ലാവരും സാരി വാങ്ങി. അപ്പോൾ പിന്നെ ഞാനായിട്ട് വാങ്ങാണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഞാനും വലിയ വിലേൻ്റെ ഒന്നുമല്ല കേട്ടോ വാങ്ങിച്ചത്. അവരൊക്കെ നല്ല വിലയുടെ സാരി വാങ്ങിയവരുണ്ട് കേട്ടോ. നല്ല കാശ് മുടക്കിയിട്ടുണ്ട് എല്ലാവരും. ഞാൻ അധികം കാശൊന്നും മുടക്കിയിട്ടില്ല. ഇതൊരു ആയിരത്തി ചില്ലുവാനം, മറന്നുപോയി ഞാൻ കറക്റ്റ് റേറ്റ് ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നു. ഇതും ഒരു സിൽക്ക് ടൈപ്പാണ്. എന്താ പറയുക, ആർട്ടിഫിഷ്യൽ സിൽക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഹാൻഡ് വാഷാണ്. കണ്ട ഒരു സിൽക്കിൻ്റെ, ഒറിജിനൽ സിൽക്കിൻ്റെ ലുക്കുണ്ട്, അതാണ്. അപ്പോൾ ഇത് ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് ഇതാണ് ഇതിൻ്റെ പല്ലു കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പല്ലു. പല്ലു ചെറിയൊരു പല്ലുവാണ്. പിന്നെ ഇതിൻ്റെ മുകളിലിങ്ങനെ നമുക്ക് ടസൽസൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. കണ്ടില്ലേ, ഇങ്ങനെ ടസൽസൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് പ്ലെയിൻ ആണെന്ന് തോന്നുന്നു. പ്ലെയിനാണ് ബ്ലൗസ് പീസ്, പ്ലെയിനാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. അപ്പോൾ ബ്ലൗസ് പീസ് മുറിക്കണം നിർബന്ധമൊന്നുമില്ല, നമുക്ക് ബ്ലൗസ് പീസ് മുറിക്കാണ്ടേയും കൊടുക്കാം. ഞാൻ ബ്ലൗസ് പീസ് മുറിക്കാറില്ല കേട്ടോ, കഴിയുന്നത് ഞാൻ മുറിക്കാറില്ല. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ലുക്ക് ഉണ്ടാവുക.
ഇതിൻ്റെ വില എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് കേട്ടോ. ഒരു ടൈപ്പ് ഓഫ് സിൽക്കാണ്. നമുക്ക് എന്താ പറയുക, കാഷ്വലായിട്ട് പെട്ടെന്ന് എടുത്തെടുത്ത് പോകാവുന്ന ടൈപ്പ് ഒരു സാരിയാണ്. അപ്പോൾ ഇത് കുറച്ച് ഡാർക്ക് ആയതുകൊണ്ട് തന്നെ ലൈറ്റ് ഷെയ്ഡുള്ള ബ്ലൗസ്, എനിക്കിതിനൊരു ബ്ലൗസ് ഉണ്ട്, നേരത്തെ ഒരു ക്രീം നല്ല ബ്ലൗ ഭംഗിയുള്ളൊരു ബ്ലൗസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിടാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ ബ്ലൗസ് തയ്ക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയല്ലേ, ഞാൻ തന്നെയാണ് എൻ്റെ ബ്ലൗസ് തയ്ക്കാറ്. അപ്പോൾ ഒരു ലാഭം നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഒരു. പിന്നെ ഞാൻ കുറേ മുമ്പ് വാങ്ങി വെച്ചിട്ടുള്ള കുറച്ച് ഷോർട്ട് ടോപ്സ് ഉണ്ട്. ഞാൻ യാത്രയ്ക്ക് പോകുമ്പം അധികം നമുക്ക് സൗകര്യമാണല്ലോ, ജീൻസും ടോപ്പും ആയിക്കഴിഞ്ഞാൽ നമുക്ക് യാത്രയ്ക്കൊക്കെ വളരെ സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുറച്ച് ടോപ്സൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ ഫോട്ടോ ഒന്നും ഇട്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ അതിലൊന്നാമത്തെ ഒരു ഷോർട്ട് ടോപ്പ് ഇതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഷോർട്ട് ടോപ്പാണ്, വൈറ്റാണ്. പിന്നെ ഒരു ചെറിയ എന്താ പറയുക വയലറ്റ് കളറിലുള്ള ഒരു ഫ്ലവേഴ്സൊക്കെ ഉള്ളതാണ്, ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. ഇതാണ് ഒരു ടോപ്പ്, കണ്ടില്ലേ. ഇത് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം നമുക്ക്, ജീൻസ് ജഗ്ഗിൻസിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്തിട്ട് ഇടാം. യാത്രയ്ക്ക് ഏറ്റവും സൗകര്യമാണ്. അപ്പം എൻ്റെ മോളൊക്കെ പറയായിരുന്നു യാത്രയ്ക്ക് ഏറ്റവും സൗകര്യമാണ്. അപ്പം അത്ര തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കാലത്തിലൊന്നും അങ്ങനെ ജീൻസൊന്നും ആരും ഇടാറുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഷോർട്ട് ടോപ്പൊന്നും ആരും ഇടാറുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാനിതൊക്കെ ഇടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ റിട്ടയർ ചെയ്തെന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും നിങ്ങൾ ഇടാതിരിക്കേണ്ട കേട്ടോ. ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം. നമ്മുടെ സൗകര്യമാണ് പ്രധാനം, നമ്മുടെ എന്താ പറയുക കംഫർട്ട്. യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ സാരിയൊക്കെ വലിച്ചു വാരി ചുറ്റി പോവുക പറഞ്ഞാൽ ചുരിദാറായാലും യാത്രയ്ക്ക് ഏറ്റവും സൗകര്യം ഷോർട്ട് ടോപ്പും ഇതുപോലെയുള്ള എന്താ പറയുക ജീൻസും ഒക്കെ തന്നെയാണ്. അപ്പോൾ സൗകര്യമുള്ള വേഷങ്ങൾ നമുക്ക് ഏത് പ്രായത്തിലും ധരിക്കാം അല്ലേ, പ്രായമൊന്നും അതിനൊരു പ്രശ്നമല്ല. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ടോപ്പ്. ഇനി അടുത്ത ടോപ്പ് എന്ന് പറയുന്നത് ഒരു വൈറ്റാണ് കേട്ടോ. ഇതാണ് അടുത്ത ഒരു ടോപ്പ്. ഇതൊരു സീത്രൂ ആണ് കേട്ടോ. അതിനൊരു ഇന്നറും കൂടി ഉണ്ട്, കണ്ടില്ലേ. ഇതിനൊരു ഇന്നറുണ്ട്, കണ്ടില്ലേ, ഒരു വൈറ്റ് ഇന്നറും കൂടെ അതിനുണ്ട്. ഇതാണ് ഇന്നർ. ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും കാണില്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് ഈ ഒരു ടോപ്പ്.
ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പാണ്. ഒരു എന്താ പറയുക, കുറച്ച് സിന്തറ്റിക് ആണ് കേട്ടോ, എന്നാലും വലിയ ചൂടൊന്നും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഇത് നമുക്ക് ഓപ്പണായിട്ടിടാം. ഇത് ഉള്ളിൽ ഇന്നർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതിനെ ഓപ്പണായിട്ടിടാം. ഒരു ബട്ടണൊക്കെ ഇട്ടാൽ മതി, ഓപ്പണായിട്ടിടാം. അതാണ് അതിനുള്ളൊരു ഗുണം. അപ്പോൾ ഇതാണ് അടുത്തൊരു ടോപ്പ്. ഇനി അടുത്ത ഒരു ടോപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഏതോ വീഡിയോയിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, ഞാൻ ഇട്ടിട്ടുണ്ട്, ചില വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട് ഇത്. ഇതാണ് അടുത്ത ഒരു ടോപ്പ്. ഇത് വളരെ സൗകര്യമാണ്, ചൂടൊന്നും ഒട്ടുമില്ല. കണ്ടില്ലേ? ഇത് പലാസോ ആയിട്ടോ അല്ലെങ്കിൽ ജീൻസായിട്ടോ ഒക്കെ നമുക്ക് പെയർ ചെയ്തിട്ട് ഇടാം. വളരെ സൗകര്യമാണ്. ഇതാണ് അടുത്തൊരു ടോപ്പ്. എൻ്റെ കൈക്കൊരു എലാസ്റ്റിക് ഉണ്ടായിരുന്നു, ഭയങ്കര ടൈറ്റായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് അഴിച്ചു, അഴിച്ചിട്ട് കുറച്ച് ലൂസാക്കി ഇട്ടതാണ്. ഇതൊരു ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും, കഷ്ടിച്ച് ഇവിടം വരെ ഉണ്ടാവും സ്ലീവ്. അതാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതൊരു റെഡാണ് കേട്ടോ കളറ്. റെഡിൽ വൈറ്റ് പ്രിൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇത് വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് ഉണ്ടാവും ഇതിട്ട് കഴിഞ്ഞാൽ. ഇത് ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. നല്ല സുഖമാണ്, ക്ലോത്തൊക്കെ വളരെ ചൂടൊന്നും എടുക്കില്ല തീരെ, നല്ല ക്ലോത്താണ്. പിന്നെ ഉള്ളത് രണ്ട് മൂന്ന് ടീഷർട്ട്സാണ്. ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇതാ, ഇത് ഫുൾ സ്ലീവാണ്, ഡബിൾ എക്സൽ. ഇതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, എൻ്റെ ഇതൊന്നും മാഞ്ഞിട്ടില്ല, എടുത്തിട്ടില്ല, സ്റ്റിക്കറൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല. കുറച്ചായി വാങ്ങി വെച്ചിട്ട്, പക്ഷേ ഇതുവരെ ഇട്ടിട്ടില്ല. വീട്ടിൽ നിന്നും ഇടാൻ സുഖമാണ്. വേനൽക്കാലത്താണെങ്കിലും നല്ല സ്ട്രെച്ചബിളായിട്ടുള്ള ഒരു സ്റ്റഫാണ്. ഇഷ്ടം പോലെ സ്ട്രെച്ച് ചെയ്യും, കണ്ടില്ലേ, നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ സുഖമാണ്. ഇതും സ്കേർട്ടും കൂടിയൊക്കെ നമുക്ക് പെയർ ചെയ്തിട്ടിടാം, ടീഷർട്ടും സ്കേർട്ടും കൂടി, അല്ലെങ്കിൽ ജീനോ എന്ത് വേണമെങ്കിലും ഇടാം. അതാണ് അടുത്ത ഒരു ടീഷർട്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ അതും ഫുൾ സ്ലീവ് തന്നെയാണ്, കോളർ നെക്കാണ്. ഇത് കംപ്ലീറ്റ് ബ്ലാക്കാണ് കേട്ടോ. ഇതാണ് അടുത്ത ഒരു, കണ്ടോ, ഇതാണ് അടുത്ത ഒരു ഷർട്ട്, ടീഷർട്ട്. ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. ഫുൾ സ്ലീവാണ്, വേണേൽ ബ്ലൗസിന് പകരം പോലും ഉപയോഗിക്കാം, സാരി ബ്ലൗസിന് പകരം.
ഇതാണ് അടുത്തത്. ഇത് ഫുൾ സ്ലീവാണ് കേട്ടോ. നല്ല സ്ട്രെച്ചബിളായിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് നല്ല സുഖമാണ് ഇടാൻ. ഇട്ട് കഴിഞ്ഞാൽ ചൂടൊന്നും ഒട്ടും ഉണ്ടാവില്ല. നല്ല ബനിയൻ ക്ലോത്താണ്, കോട്ടണാണ്. വേനൽക്കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഷർട്ടാണ്. അടുത്തത് അതുപോലെ തന്നെ സ്ട്രൈപ്സ് ഉള്ള ഒരു ഷർട്ട് തന്നെയാണ്. ഇതും നല്ല ഫുൾ സ്ലീവൊക്കെയാണ്. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നതാണ്, കണ്ടില്ലേ? ഇടാനോ ഊരാനോ ഒന്നും പണിയില്ല. ഇതാണ് അടുത്ത ഒരു ഷർട്ട്. ഇത് നമുക്ക് യാത്രയ്ക്കൊക്കെ പോകുമ്പം വളരെ കംഫർട്ടായിരിക്കും. ചൂടൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഏറ്റവും കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ടീഷർട്ട്സാണ്. പിന്നെ ഉള്ളത് ജിമ്മിൽ പോകുമ്പം അതുപോലെ യോഗ ചെയ്യുമ്പോൾ ഒക്കെ ഇടാൻ പറ്റിയ രണ്ട് മൂന്ന് ടീഷർട്ട്സ്. ഇതിവിടെ എംബ്രോയ്ഡറി ഉണ്ട് കേട്ടോ. നല്ല ഫ്ലോറൽ എംബ്രോയ്ഡറി ഉണ്ട്. നല്ല രസമുള്ള ടീഷർട്ടാണ്. ഇതും അതേ നന്നായിട്ട് സ്ട്രെച്ചബിളാണ്. ഇത് കുറച്ച് സൈസ് ഓവറാണ് ഇപ്പം എനിക്ക്. നേരത്തെ കറക്റ്റായിരുന്നു, ഇപ്പം ഞാൻ കുറച്ചൊന്ന് ചുരുങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എൻ്റെ ഈ അവിടെയും ഇവിടെയൊക്കെ നമുക്ക് ഇറച്ചി ഇങ്ങനെ ഉണ്ടാവുമല്ലോ, തീരെ എക്സസൈസ് ഇല്ലാണ്ടാവുമ്പോൾ. അപ്പോൾ ജിമ്മിലൊക്കെ പോയി യോഗയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുറച്ച് ഞാൻ ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ലൂസായിട്ടുണ്ട്. എങ്കിലും നമുക്ക് വേണമെങ്കിൽ ഷോർട്ടനാക്കാം, പക്ഷേ നല്ല സുഖമാണ് ഇടാൻ. ഇതാണ് ഒന്നാമത്തെ. അടുത്തത് ഇനി ഇതേമാതിരി തന്നെ ഇതിൻ്റെ കളർ ചേഞ്ചാണ്, ഒരു ബ്രൗൺ. ഇത് വേനൽക്കാലത്ത് ഇടാൻ വളരെ സുഖമാണ് കേട്ടോ. ഒരു സ്കേർട്ടും ഇതും ഇട്ട് കഴിഞ്ഞാൽ വീട്ടിൽ വളരെ സൗകര്യം, ജോലി ചെയ്യാനും ഒക്കെ നല്ല സുഖമാണ് ഇത്. ഇതൊരു കോഫി ബ്രൗൺ കളറാണ്. ഇതിലും സെയിം എംബ്രോയ്ഡറി കണ്ടില്ലേ, ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ടീഷർട്ടാണ്. വേണമെങ്കിൽ നമുക്ക് വണ്ണം കുറയ്ക്കാം, ഞാൻ കുറച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് അടുത്ത ഒരു ടീഷർട്ട്. പിന്നെ ഉള്ളത് രണ്ട് മൂന്ന് പലാസോണ്. ഇതൊക്കെ ഞാൻ ഇട്ടതാണ്. ഇതാണ് ഒന്നാമത്തത്. വളരെ സുഖമാണ് ഇടാൻ, ചൂടൊന്നും ഒട്ടും ഉണ്ടാവില്ല. ഭയങ്കര ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല സുഖമാണ് ഇടാൻ. യാത്രയ്ക്ക് ഏറ്റവും സുഖമാണ്.
ഇതൊക്കെ വളരെ മുമ്പേ വാങ്ങിച്ചതാണ് കേട്ടോ, ഇപ്പോഴാണ് കാണിക്കുന്നതെന്ന് മാത്രം. ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. നേരത്തെ വീഡിയോ എടുത്തിരുന്നു, പക്ഷേ അത് പോയി പോയി എൻ്റെ അടുത്തുനിന്ന്. ഇത് വേറൊരു പലാസോ. ഒക്കെ ചൂട് കുറവുള്ള സ്റ്റഫുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു എന്താ പറയുക, വളരെ കാലം കൊണ്ടുള്ള ഷോപ്പിംഗ് കേട്ടോ ഇതൊക്കെ. നേരത്തെ വാങ്ങി വെച്ചതാണ്, ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് മാത്രം. ഒരിക്കൽ വീഡിയോ എടുത്തു, പക്ഷേ അതെന്തോ പോയി പോയി, ക്ലാ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല വീഡിയോയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പോൾ എടുക്കാമെന്ന്. കുറച്ച് പേര് എന്താ പറയുക, എൻ്റെയൊക്കെ പ്രായത്തിലുള്ളവർക്ക് മടിയാണ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ധരിക്കാൻ. എനിക്കും മടിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കംഫർട്ടാണല്ലോ നോക്കേണ്ടത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കംഫർട്ട് ലെവൽ വെച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. പിന്നെ നമ്മുടെ ശരീരത്തിന് യോജിക്കുന്ന രീതിയിലുള്ള, നമുക്ക് നമ്മളെ കാണുമ്പോൾ നന്നായിട്ട് തോന്നണം, ആ ഒരു രീതിയിലുള്ള ഡ്രസ്സ്. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മളെ കാണുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു, നമുക്കെന്ത് ഫീൽ ചെയ്യുന്നു, അതാണ് നോക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാനല്ലല്ലോ ഡ്രസ്സ് ചെയ്യുന്നത്. നമ്മുടെ ഒരു കംഫർട്ട് ലെവൽ ശരിയാവണം. പിന്നെ നമ്മുടെ സൗന്ദര്യബോധത്തിനനുസരിച്ചായിരിക്കണം. അങ്ങനെയാണ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നത് അല്ലേ? ഞാനൊക്കെ അങ്ങനെയാണ്. മറ്റുള്ളവർ പറയുന്നത് ഞാൻ നോക്കാറില്ല അതുകൊണ്ട്. അപ്പോൾ നേരത്തെയൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് നോക്കാറില്ല. അപ്പോൾ എല്ലാവരും ഇഷ്ടമുള്ള ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാതിരിക്കുക. നമുക്കിനി കുറച്ച് കാലം കൂടി ഈ ഭൂമിയിലുള്ളൂ അല്ലേ? ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ജീവിതമാണ് നമ്മുടെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സ്വയം നമ്മുടെ നമുക്ക് വേണ്ടി നമ്മൾ സമയങ്ങൾ കണ്ടെത്തുക, സമയം കണ്ടെത്തുക. മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തിട്ട് ജീവിതം മുഴുവൻ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും. മക്കളവർ ചിറക് വെച്ച് അവർ പറന്നു പോകും. അവരുടെ ആവശ്യങ്ങൾക്ക് വേ മാത്രമേ നമ്മൾ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മളെ വേണ്ടി വരില്ല. അപ്പോൾ അതിനൊന്നും വിഷമം തോന്നേണ്ട കാര്യമില്ല. കാരണം അത് അങ്ങനെയാണ്, ബൈ നേച്ചർ അങ്ങനെയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സന്തോഷമായിട്ടിരിക്കുക. അവർക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അവരെ കഴിയുന്നതും ബുദ്ധിമുട്ടിക്കാതിരിക്കുക, ആശ്രയിക്കാതിരിക്കുക, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുക. നമുക്ക് സന്തോഷം ഉണ്ടാവും, സുഖം ഉണ്ടാവും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.